ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം കാസർഗോട്ട് പ്രവർത്തനം തുടങ്ങി. സിനിമാ നടി അമല പോൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. 101 പവൻ സ്വർണം വരെ ഇവിടെ നിന്നും കടമായി ലഭിക്കുമെന്ന് ചെയർമാൻ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ആവേശവും ആഹ്ലാദവും അലതല്ലിയ അന്തരീക്ഷത്തെ സാക്ഷിയാക്കിയാണ് വ്യാഴാഴ്ച രാവിലെ kasaragod MG റോഡിൽ പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം തുറന്നത്. പ്രശസ്ത സിനിമാ നടി അമല പോൾ ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
60ഉം 70ഉം ലക്ഷമുള്ള നെക്ലേസ് വരെ ഉണ്ട്. ഏത് റേഞ്ചിലേക്കും ഉള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
Jewellery chairman Boby Chemmanur, social media സെൻസേഷനായ ഡോളി ചായ്വാല, ചലച്ചിത്രതാരം VK Sreeraman, മണ്ഡലം MLA NA Nellikunnu, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാകൃഷ്ണൻ, വാർഡ് കൗൺസിലർമാരായ Sreelatha, M Lalitha, Boby Chemmanur marketing general manager CP Anil, gold association president Kareem, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president K Ahammed Sharif, Boby international group PRO MJ Joji തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് kasaragod നഗരസഭയിലെ 38 വാർഡുകളിലെയും കൗൺസിലർമാർ കണ്ടെത്തിയ പാവപ്പെട്ടവർക്ക് 10,000 രൂപ വീതം സഹായനിധിയായി കൈമാറി. കൂടാതെ ശാരീരികമായും സാമ്പത്തികമായും അവശതയനുഭവിക്കുന്ന നടി മോളി കണ്ണമാലിയെ 5 ലക്ഷം രൂപ നൽകി ആദരിക്കുകയും ചെയ്തു.
ഞാൻ റോയലിയെ ആദ്യമേ ചേരണമെന്നൊക്കെ ഞാൻ വിചാരിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് എന്നെ വിളിക്കുകയും ഒരാളും ചെയ്യാത്ത ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ഈ സാറിന് ഒരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ.
ഉദ്ഘാടനത്തിൽ പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട 5 പേർക്ക് ഡയമണ്ട് റിങ്ങും സമ്മാനമായി നൽകി. 2 ഗ്രാം മുതൽ 4.5 കോടി രൂപ വരെ വില വരുന്ന ആഭരണങ്ങൾ കാസർകോട്ടെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ജ്വല്ലറി ചെയർമാൻ ബോബി ചെമ്മണ്ണൂർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി.
Kasaragod നമ്മൾ വളരെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ തൊട്ടിട്ട് 2 ഗ്രാം തൊട്ട് 4.5 കോടി രൂപയുടെ വരെ ഐറ്റംസ് ഇവിടെ ഉണ്ട്. സാധാരണക്കാർക്കും ഹൈഫൈ എല്ലാവർക്കും ഉള്ള കളക്ഷൻ ഉണ്ട്. ഡയമണ്ടിന് പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ നമ്മളുടെ സ്കീമുണ്ട്. സാധാരണക്കാർക്കും ദിവസവും മാസവും പൈസ അടച്ചിട്ട് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാവുന്ന പണിക്കൂലി ഇല്ലാത്ത സ്പെഷ്യൽ സ്കീമുകളുണ്ട്.
ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പണിക്കൂലിയിൽ 50% ഇളവുമുണ്ട്. സാധാരണക്കാർക്ക് പണമടച്ച് സ്കീം വഴിയും ആഭരണങ്ങൾ വാങ്ങാം. ഇതിനെല്ലാം പുറമെ വിവാഹ ആവശ്യങ്ങൾക്ക് 101 പവൻ സ്വർണം വരെ കടമായി വാങ്ങാവുന്ന പുതിയ പദ്ധതിയും ഈ പുതിയ ഷോറൂമിലും ഒപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ മറ്റെല്ലാ ജ്വല്ലറികളിലും ഒരുക്കിയിട്ടുണ്ടെന്നും ബോച്ചെ പറഞ്ഞു.
പിന്നെ ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ ഒരു ന്യൂസ്, ഇന്ത്യയിൽ ആരും ചെയ്യാത്തൊരു വലിയൊരു കാൽവയ്പിലേക്ക് വരികയാണ്.
ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന കളക്ഷൻ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിലൂടെ സ്വർണ്ണാഭരണങ്ങൾ കടമായി വാങ്ങാനുള്ള അവസരം നമുക്ക് തുടങ്ങിയിരിക്കുകയാണ്. അത് 101 പവൻ വരെ വിവാഹ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് കടമായിട്ട് വാങ്ങാനുള്ള ഒരു സൗകര്യം ഇരിക്കുകയാണ്. ആദ്യമൊക്കെ 3 പവൻ വരെ കൊടുത്തിരുന്നുള്ളൂ. ഇപ്പം 101 പവൻ വരെ സ്വർണ്ണാഭരണം കടം കൊടുത്തു. അതിന് നിങ്ങൾക്ക് എല്ലാ ജ്വല്ലറി സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടാം. സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്.
എല്ലാ ഷോറൂമുകളിലും ഇതിനായി പ്രത്യേക കൗണ്ടറുകളും സജ്ജമാക്കിയിട്ടുണ്ട്. നേരത്തെ 3 പവൻ സ്വർണം വരെ മാത്രമേ കടമായി നൽകിയിരുന്നുള്ളൂ. ഒരു വർഷം വരെയാണ് കാലാവധി. EMI വഴി തവണകളായി തിരിച്ചടക്കാവുന്നതുമാണ്. എല്ലാ വിഭാഗക്കാർക്കുമുള്ള സ്വർണത്തിന്റെ ശേഖരവും ഷോറൂമിലുണ്ട്. ബോബി ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ 57-ാമത്തെ ജ്വല്ലറിയാണ് താൻ ഉദ്ഘാടനം ചെയ്തതെന്നും കാസർഗോട്ട് വരാനും ഇവിടുത്തെ ആളുകളെ കാണാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ടെന്നും നടി അമല പോൾ പറഞ്ഞു.
ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ 57 ഷോറൂം ഉദ്ഘാടനം ചെയ്യാനായിട്ട് kasaragod വരാൻ കഴിഞ്ഞതിനും നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിനും ഒത്തിരി സന്തോഷമുണ്ട്. 100 സെഞ്ചുറി വേഗം തികക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. That's all. Thank you.
Social media viral താരം ഡോളി ചായ്വാല വിശിഷ്ടാതിഥിയായാണ് ഉദ്ഘാടനത്തിനെത്തിയത്.
നല്ലൊരു കൈയടി കൊടുത്തേ. 812 kilometer unique world and Guinness record holder Dolly Chaiwala ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സിഗ്നേച്ചർക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ ഒരു ഡെമോ കാണിച്ചിരിക്കുകയാണ്. ഓൻ സ്റ്റോറിൽ എത്തിയതായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായില്ല ഇത് ബിൽ ഗേറ്റ്സ് ആണ്.
कहते इतने सारे फैन हैं, इनको देख के तो मैं कुछ भी नहीं बोल सकता हूँ। कसम से बता रहा हूँ दादा, आप तो मेरे सामने बहुत आगे हो। Thank you so much Kerala.
ജ്വല്ലറിയുടെ പുതിയ അഡ്വർടൈസ്മെന്റ് വീഡിയോയുടെ ലോഞ്ചിങ്ങും ജ്വല്ലറിയിൽ വെച്ച് നടത്തി. News bureau, Kasaragod.